ട്വൻറ്റി ഫോർ പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് രണ്ട് വീടാണ് കേട്ടോ. അതായത് ഇത് ഈ വീടും അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു വീടും ഉണ്ട്. രണ്ട് വീടും മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ പരിചയപ്പെടുന്ന ഈ വീട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ്. ഒരിക്കലും പറ്റിയല്ലാത്ത കിണർ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് വീടിൻ്റെ, ഇപ്പോൾ ഈ വീടിൻ്റെ ആണെങ്കിൽ ഉടമസ്ഥൻ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഈ വീട് കൊടുക്കാൻ. രണ്ട് പേരും അങ്ങനെ തന്നെയാണ്, ഉടമസ്ഥൻ നാട്ടിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് പുറത്തോട്ട് പോകാനൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ വീട് കൊടുക്കുന്നത്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് Pala Ponkunnam റൂട്ടിലെ പൂരണിയാണ് കേട്ടോ. Pala ടൗണിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാറി, പൈക ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ട്വൻറ്റി ഫോർ പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇതുപോലെയുള്ള ലോ ബഡ്ജറ്റിൻ്റെ നല്ല നല്ല വീടുകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ കോമ്പൗണ്ടിലോ കോമ്പൗണ്ടിലോട്ട് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാം കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പത്ത് തെങ്ങോളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിൽ കൂടെ പത്ത് തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ മുകളിലോട്ടാണെങ്കിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്തുനിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണേൽ മുകളിൽ വേണമെങ്കിൽ റൂഫ് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടാം നില പണിയാനുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരിക്കലും പറ്റിയാത്ത കിണർ വെള്ളമാണ് കേട്ടോ. നല്ല താഴ്ചയുണ്ട്. ഇവിടെ കിണർ വെള്ളമുണ്ട്, അതുപോലെ തന്നെ പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു ഡൗട്ടും വേണ്ട, ഏത് വേനൽക്കും വെള്ളം ലഭിക്കുന്നതാണ്. കാരണം കിണറുണ്ട്, പൈപ്പ് ലൈൻ കണക്ഷനും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വീടിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. ബാക്ക് സൈഡിലാണെങ്കിലും സൈഡിലാണെങ്കിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. വീടിൻ്റെ ഫ്രണ്ട് സൈഡിലെ മുറ്റം നമ്മൾ കണ്ടു, നല്ല വിശാലമായിട്ടുള്ള മുറ്റമാണ് കേട്ടോ. എത്ര വണ്ടി വേണമെങ്കിലും നമുക്ക് ഫ്രണ്ട് സൈഡിൽ തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീട് കണ്ടു കഴിഞ്ഞ് ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ഒരു വീടുണ്ട്. അപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില, അതായത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടി മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീട്, നല്ല വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ട്, ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ കിച്ചണ്, വർക്ക് ഏരിയ, കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് ബെഡ്റൂമിൽ. അപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. പൂരണിയാണ് ലൊക്കേഷൻ. പൂരണി ടൗണിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്റർ മാത്രം അകലെയാണ് ഈ മനോഹരമായിട്ടുള്ള ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അമ്പത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് വില നെഗോഷ്യബിൾ ആണ് കേട്ടോ. നമുക്ക് ലോൺ സൗകര്യങ്ങളൊക്കെ റെഡിയാക്കി നമ്മൾ തന്നെ റെഡിയാക്കി തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക്, ഈ വീട് താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇത് കണ്ടോ, സിറ്റ് ഔട്ടൊക്കെ കണ്ടോ, നല്ല വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ടാണ്. ഗ്രാനൈറ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ കാർ പോർച്ചിൽ, അതുപോലെ തന്നെ സിറ്റ് ഔട്ടിലൊക്കെ ആണെങ്കിൽ പില്ലർ കുഞ്ഞൊരു ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന് വില അമ്പത്തഞ്ച് ലക്ഷം രൂപ. വിലയിലൊക്കെ നമുക്ക് മാറ്റം വരുത്തി മേടിക്കാവുന്നതാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു വീടുണ്ടെന്ന് പറഞ്ഞ് ഇതും കൊടുക്കാനുള്ള വീടാണ്. ഇത് പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ്. കിണർ വെള്ളമുണ്ട്, ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളമുണ്ട്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിനാണെങ്കിൽ നമുക്ക് വിലയിലൊക്കെ മാറ്റം വരുത്തി മേടിക്കാവുന്നതാണ്. ലൊക്കേഷൻ നമ്മൾ ആദ്യമേ പറഞ്ഞു, പൂരണി ടൗണിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാറിയാണ് ഈ രണ്ട് വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. ബാക്കിൽ നിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകളിലൊക്കെ റൂഫ് വർക്ക് താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സൈഡിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഭിത്തിയൊക്കെ കണ്ടു നല്ലൊരു ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. ഏകദേശം മൂന്ന് വർഷം പഴക്കമുണ്ട് ഈ വീടിന്. നമ്മൾ ഈ വീടിനാണെങ്കിൽ നമുക്കൊരു രണ്ട് വർഷം താഴെ മാത്രമേ പഴക്കമുള്ളൂ. ഉടമസ്ഥന് പുറത്തോട്ട് പോകാൻ വേണ്ടിയാണ് കേട്ടോ ഈ വീട് കൊടുക്കുന്നത്. ഈ രണ്ട് വീടും കൊടുക്കുന്നതിൻ്റെ കാരണം നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുമല്ലോ. വളരെ ഷോർട്ടാക്കിയാണ് കേട്ടോ ഈ രണ്ട് വീടുകളും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻസൈഡ് ഉടമസ്ഥൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് താക്കോല് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ഇൻസൈഡ് കാണിക്കുന്നില്ല കേട്ടോ. നമുക്ക് നേരിട്ട് വരുമ്പോൾ നമുക്ക് താക്കോലൊക്കെ മേടിച്ച് നമുക്ക് ഇൻസൈഡൊക്കെ കാണാം. ലൊക്കേഷന് വില നമ്മൾ മനസ്സിലാക്കി അമ്പത്തഞ്ച് ലക്ഷം രൂപേൻ്റെ വീടും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപേൻ്റെ വീടും. ഇപ്പോൾ താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.